ഡിജിറ്റൽ തട്ടിപ്പിലൂടെ പണം നഷ്ടമായി എന്ന വാർത്ത ഇപ്പോൾ വളരെ സർവ്വസാധാരണമായിരിക്കുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് താരവും പ്രമുഖ യൂട്യൂബറുമായ മുഹമ്മദ് ഡിലിജന്റ് ബ്ലസ്ലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഇതിൽ പ്രധാന കണ്ണിയാണ് ബ്ലസ്ലി എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഓൺലൈനിലൂടെ ജോലി വാഗ്ദാനം നൽകിയാണ് കോടികൾ തട്ടിയെടുത്തിരിക്കുന്നത്. ഏകദേശം 3 മാസത്തോളമായി ക്രൈംബ്രാഞ്ച് ഈ കേസിന് പിന്നിലായിരുന്നു. സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തും ഇത്തരത്തിൽ സമാനമായ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഈ തട്ടിപ്പിൽ ബ്ലസ്ലി ഒരു ഇടനിലക്കാരനാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജോലി വാഗ്ദാനം ചെയ്ത് പലർക്കും മെസ്സേജ് അയക്കും. അതിനുവേണ്ടി പല അക്കൗണ്ടുകളിലേക്കും പണം അയക്കാനും ആവശ്യപ്പെടും. ഇത്തരത്തിൽ തട്ടിച്ചെടുത്ത പണം ഓൺലൈൻ വഴിയും ATM വഴിയും പിൻവലിച്ച് ക്രിപ്റ്റോ കറൻസിയാക്കി ഉന്നതരിലേക്ക് എത്തിക്കുന്ന ജോലിയായിരുന്നു ബ്ലസ്ലിയുടേത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ബാങ്ക് അക്കൗണ്ടുകളും ഫോൺ നമ്പറുകളും പോലീസിന് പരിശോധിക്കേണ്ടി വന്നു. ഈ അന്വേഷണം ചെന്നെത്തിയത് ബ്ലസ്ലിയിലാണെങ്കിലും ഒട്ടേറെ കണ്ണികൾ ഇനിയുമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ബ്ലസ്ലിയുടെയും തലപ്പത്ത് നിരവധി ആൾക്കാരുണ്ടാവാം. അവരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും ക്രൈംബ്രാഞ്ചിന്റെ സഹായത്തോടെയാണ് ബ്ലസ്ലിയെ പിടികൂടുന്നത്. ഉടൻ തന്നെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ബ്ലസ്ലിയെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ഏകദേശ കണക്കനുസരിച്ച് 114 കോടിയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ബ്ലസ്ലിക്കൊപ്പമുണ്ടായിരുന്ന 7 പേർ വിദേശത്തേക്ക് കടന്നു കളഞ്ഞതായും പോലീസ് പറയുന്നുണ്ട്. ഇവരെ പിടികൂടാനും ബ്ലസ്ലിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ഒരുങ്ങുകയാണ് പോലീസ്. ബ്ലസ്ലിയുടെ തലപ്പത്ത് ആരൊക്കെയായിരിക്കാം? ബ്ലസ്ലിയുടെ തലപ്പത്തുള്ളത് ആരായിരിക്കാം? അവരെ കണ്ടെത്താനുള്ള പോലീസിന്റെ അന്വേഷണം എന്താകുമെന്ന് കണ്ടറിയാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.